അപ്പൊ നമ്മൾ ഫാമിൽ കഴിഞ്ഞിട്ട് നേരെ ബീച്ചിലോട്ടാണ് പോണത്. അപ്പൊ ചാവക്കാട് ബീച്ചിലോട്ട് തന്നെയാണ്, ഫാമിലിന്റെ അടുത്ത് തന്നെയാണ് ബീച്ച് വരുന്നത്. അപ്പൊ നമുക്ക് വീട്ടിൽ
അപ്പോൾ ദേ ബീച്ചിലേക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. അങ്ങനെ വണ്ടി ദേ അവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ ബീച്ചിലേക്ക് നടന്നു പോവാട്ടോ.
ചേച്ചി
അവരവിടെ കടലിൽ ഇറങ്ങി കഴിഞ്ഞു.
ഞാനിവിടെ ഇരുന്നോളാം. അല്ലേ ഡൂഡു? ഞാൻ അവിടെ ഇരുന്നോളാം.
നല്ല ഭംഗിയുള്ള സ്ഥലം.
ഞണ്ടിന്റെ കുഴി, ഞണ്ടിന്റെ കുഴി. ഹലോ, ഞണ്ടിന്റെ കുഴി ഉണ്ടോ?
അവരവിടെ കുഴി കുഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
വലിയ തര, വലിയ തര.
കുട്ടികളവിടെ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. എത്ര മനോഹരമായൊരു കാഴ്ച അല്ലേ?
സന്തോഷം, ഡൂഡുവിന്റെ സന്തോഷം. ആദ്യം പേടിച്ച ആളിപ്പോ സന്തോഷം.
ഓ, നല്ല വലി കൊണ്ട് പിടിച്ചോട്ടാ.
ദാ ഇപ്പൊ ഇവിടെ മല ഉണ്ടാക്കി വെച്ചേക്കണു.
യെസ്,
കുഴിയാണിത്. ഞണ്ട് ഇതിൽ കൂടെ ഓടുന്നുണ്ട്.
ഞണ്ടുണ്ടാ?
ഞണ്ട് ദേ ഇരിക്കണു.
കുഞ്ഞു ഞണ്ട്
കുഞ്ഞിതാണ് guys.
ദേ വരുന്നു. ഈയേ. എത്തി നോക്കി പോയി. അയ്യോ, മണ്ണിടിഞ്ഞു മണ്ണിടിഞ്ഞു മണ്ണിടിഞ്ഞു. എല്ലാരും മൂടിന്നാ ശരിയാവില്ല. അവിടെ ഇരുന്നാ മതി. ഓരോരുത്തരും ഓരോ കുഴിയിലിരിക്കും.
ഇത് തിര കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. ഈ മീൻപിടുത്തക്കാരുടെ വലയിലുണ്ടാവുന്ന ബോളില്ലേ, അതാണ് കേട്ടോ അത്.
ഡൂഡു കുറുമ്പ. റിച്ചുവിന്റെ പാന്റും ഒരു കുഞ്ഞു സാധനം. കടൽനാക്ക്, കടൽനാക്ക്, കുഞ്ഞു കടൽനാക്ക്, കടൽനാക്ക്.
അങ്ങനെ ദേ അസ്തമയം ആവാറായി കേട്ടോ. ദാ അസ്തമിച്ചോണ്ടിരിക്കുക. ദാ അങ്ങ് അറ്റത്തൂക്കടെ ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്.
അറ്റത്തൊരു ബോട്ടുണ്ട്, അറ്റത്തൊരു ബോട്ടുണ്ട്. അയ്യോ,
എന്തോ തീ പോലെ കത്തിയിട്ട് എന്തോ പോണ പോലെ അല്ലേ?
ആ ഇത് നീങ്ങുന്നുണ്ട്, നീങ്ങുന്നുണ്ട്, നീങ്ങുന്നുണ്ടത് നല്ലപോലെ നീ.
എന്തോ മറ്റേ പാമ്പാ.
അതെന്തോ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കണം. ആ ഭാഗത്ത് കണ്ടതാണ്. ഇപ്പൊ അതങ്ങോട്ട് മുന്നിൽ മുകളിലേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അത് ഫ്ലൈറ്റ് ആണ്, ഫ്ലൈറ്റ് നോക്ക്. ആ ഫ്ലൈറ്റ് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കയാണ്.
ആ അസ്തമയ സൂര്യൻ്റെ വെളിച്ചം അടിച്ചിട്ടാന്ന് തോന്നുന്നു ആ ഫ്ലൈറ്റിൻ്റെ എൻജിനിൽ നിന്നുള്ള ആ ചെറിയ പുക നല്ല തിളങ്ങി നിന്ന് കാണുന്നതുകൊണ്ടായിരിക്കണം അതൊരു വര പോലെ തോന്നുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ദേ എല്ലാവരും കയറ്റി ഞങ്ങൾ തിരിച്ചു പോവാൻ പോവുകയാണ്.
ഞങ്ങൾ നേരെ പോട്ടാ.
ഇനി നേരെ ദേ ദേ റിട്ടു, അവിടെ നിക്ക് നിക്ക് നിക്ക്. പോ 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 പോ.
ദാ ഫ്ലൈറ്റ് ദാ ഇവിടെ എത്തി.
അപ്പൊ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
Bye bye.